Kollam ചാങ്ങപ്പാറയിൽ കിണറ്റിൽ പുലി കുടുങ്ങി. ചാങ്ങപ്പാറ സ്വദേശി സിബിയുടെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. പുലിയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ദിലീപ് ദേവസ്യ സ്ഥലത്തുണ്ട്. ദിലീപ്, കുറെ നേരമായല്ലോ പുലി കിണറ്റിൽ വീണിട്ട്. എങ്ങനെയാണ് ഇപ്പോൾ അതിനെ പുറത്തെത്തിക്കാൻ ആലോചിക്കുന്നത്?
അസ്മൃതി, ഇപ്പോൾ ചാങ്ങമ്പാറയിലെ സിബിയുടെ ആ വീട്ടിലെ ഉള്ള വളപ്പിലുള്ള കിണറ്റിന്റെ സൈഡിലാണ് ഞാനുള്ളത്. ഈ കിണറ്റിലാണ് ഇപ്പോൾ ആ പുലി വീണിരിക്കുന്നത്. നിരവധി നാട്ടുകാരെല്ലാവരും തന്നെ ഈ പുലിയെ കാണാനായി എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഫോറസ്റ്റ് വിഭാഗം ആളുകൾ ഈ പുലിയെ പൊന്തി എടുക്കുന്നതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുകൊണ്ടാണ്. ഇനി വല കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഭാഗത്ത് തന്നെ ഇവിടെ ഇടതുവശത്ത് വലയുണ്ട്. ഈ വല ഇറക്കി ആ പുലിയെ പിടികൂടുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പുലി ഇനി എടുക്കുമ്പോൾ കുറച്ച് സുരക്ഷിതത്വം പാലിക്കേണ്ടതുണ്ട്. അതിൻ്റെ വേണ്ട നടപടികളടക്കം പാലിക്കേണ്ടത്. അപ്പോൾ പോലീസ് അടക്കം സ്ഥലത്തേക്ക് എത്തേണ്ടത്. വലിയ ആൾക്കൂട്ടമാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് എത്തുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പ്രദേശത്ത് ഉള്ള വളർത്തുനായ്ക്കളെ അടക്കം പുലി ആക്രമിക്കുന്ന സാഹചര്യങ്ങളടക്കം ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാട്ടുകാരടക്കം പരാതി പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തെ ആളുകളടക്കം നമ്മൾ ചെയ്യുന്നു. ചേട്ടാ, ഇവിടെ പുലിയുടെ ഇവിടെ പുലിയുടെ ശല്യമുള്ളതാണ് നേരത്തെ.
പുലി നേരത്തെ ഇവിടെ ഈ ചാലേക്കര ഒരു ഇവിടെ ടാപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ചില ദിവസങ്ങളിൽ രാവിലെ വെട്ടാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ഇതുവരെ ഒരു നടപടികളോ മറ്റ്
ഇവിടുത്തെ വളർത്തുനായ്ക്കളൊക്കെ പുലി പിടിക്കുന്നു കേട്ടോ.
വളർത്തുനായകളെയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ചെറിയ മൃഗങ്ങളെ അത് ഇതൊക്കെ പിടിച്ച് തിന്നുന്നുണ്ട്. നമ്മൾ അവിടെ വെട്ടാൻ ചെല്ലുമ്പോൾ അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നേരത്തെ ഇത് ഉണ്ട്. ആനശല്യം ഭയങ്കര ശല്യമാണ്.
എന്തായാലും സ്മൃതി, ഈ പ്രദേശത്ത് വന്യമൃഗശല്യം കൂടുതലുള്ള സ്ഥലമാണ്. അത് വനമേഖലയാണ്. ചുറ്റിലും തന്നെ വനം നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെയുള്ള വനമേഖലയോട് ചേർന്നുള്ള വീട്ട് വീട്ടിലാണ് ഇപ്പോൾ വീട്ടുപരിസരത്താണ് ഇപ്പോൾ ഈ പുലി കുടുങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആളുകൾ കൂടുതലായി എത്തുന്നു. കുറച്ച് ആഴമുള്ള കിണറാണ്, പക്ഷെ ആൾമറ ഇല്ല. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്. കല്ലുകൾ കൊണ്ട് ഒരു വരി മാത്രമേ ഇത് കെട്ടുകയും ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഫോറസ്റ്റ് ഓഫീസർ, സാർ, ഇത് എങ്ങനെയാണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? സാർ, ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്
റെസ്ക്യൂവിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഡോക്ടർ വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം ഇതിന് വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് ഒന്നുകിൽ വെള്ളം ഇതിനകത്ത് നിന്ന് കുറച്ച് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് ഇതിനെ ഒന്ന് ഉയർത്തി നിർത്തേണ്ടി വരും. അതിനുള്ളൊരു സംവിധാനമാണ് ഇപ്പം നോക്കുന്നത്. പമ്പ് ഇപ്പോൾ ഉടനെ കൊണ്ടുവരും. ഫയർഫോഴ്സ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവരുടെ കുറച്ച് സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മോബിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് ഈ ചെറിയൊരു കിണറാണ്.
മോബിനെ നിയന്ത്രിക്കാൻ പോലീസും വരുന്നുണ്ട്.
പോലീസിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരിതേവരെ ഇവിടെ എത്തിയിട്ടില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഡോക്ടറുമായിട്ട് ആലോചിച്ചിട്ടും ഡി എഫ് ഒ ഉടനെ ഇപ്പോൾ എത്തും. സാറും കൂടെയൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാനുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പം.
മയക്ക് വെടി വെച്ചിട്ടാണ്.
ഇല്ല, അത് തീരുമാനിച്ചിട്ടില്ല. മയക്കുവെടി വെക്കണമെങ്കിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഉത്തരവ് വേണം. അപ്പോൾ അത് കൃത്യമായിട്ട് സാറിനെ കൺവിൻസ് ചെയ്യിക്കണം.
ഡി എഫ് ഒ ഇവിടെ വന്നതിന് ശേഷമാണ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നത്.
പുലി കുറച്ച് സ്ട്രോങ് ആണെന്ന് തോന്നുന്നു, ഗർജിക്കുന്നൊക്കെ ഉണ്ട്.
അതെ അതെ, ഇച്ചിരി സ്ട്രോങ്, അതെ, ഇച്ചിരി വലിപ്പമുണ്ടെന്ന് തോന്നുന്നു.
വയലന്റ് ആണ്.
അത് എത്രയും പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
എന്തായാലും സ്മൃതി, ഇപ്പോൾ ഇനി പോലീസ് എത്തണം, ഫയർഫോഴ്സ് സ്ഥലത്ത് ഇതുവരെയും പോലീസ് സ്ഥലത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്. വലിയൊരു ആൾക്കൂട്ടം ഇവിടെയൊക്കെ ഉണ്ട് താനും, അവരെയൊക്കെ മാറ്റേണ്ടതുണ്ട്. ഈ വലിയ ആഴമില്ല എങ്കിലും ചുറ്റുവട്ടം ചെറുതാണ്. അപ്പോൾ ഈ പുലിയെ പുറത്തിറക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷിതത്വം പാലിക്കേണ്ട നമുക്ക് ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്. മെമ്പറെ, പഞ്ചായത്ത് മെമ്പർ, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ? ഏതാണ് ഒന്ന് അങ്ങോട്ട് നോക്കാമോ? ഇവിടെ മുമ്പും ഇവന് ശല്യം ഉണ്ടായിരുന്നതാണോ?
ഉണ്ട്. പുലിയുടെ സാന്നിധ്യം നേരത്തെ കണ്ടിട്ടുണ്ട്. നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയാണ്.
ഇതിനു മുമ്പ് പരാതി അടക്കം അങ്ങനെ നൽകി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ട്രെഞ്ച് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കണമെന്നുള്ളതിനും നമ്മൾ വേണ്ടുന്ന സംവിധാനങ്ങളിലെല്ലാം അല്ലെ അറിയിപ്പിക്കേണ്ടിടത്തെല്ലാം അറിയിച്ചിട്ടുണ്ട്. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് ഫോറസ്റ്റിനെ അറിയിക്കുന്നുണ്ട്. അവർ വന്നതിനെ ഓടിച്ച് കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുലിയുടെ സാന്നിധ്യം പലതവണ ഉണ്ട്.
ഈ വളർത്തുമൃഗങ്ങളെ ഈ ഇങ്ങനെ പിടിക്കുന്നു.
നായ്ക്കളെയൊക്കെ പിടിക്കുന്ന പിടിച്ചിട്ടുണ്ട്. നായ്ക്കളെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് അറിയിച്ചിട്ടുള്ളതുമാണ്.
മുമ്പും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ട്.
ആ സ്മൃതി, ഈ മുമ്പും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പഞ്ചായത്ത് മെമ്പർ അടക്കം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികളടക്കം നൽകുകയും ചെയ്തതാണ്. വളർത്തുമൃഗങ്ങളെ അടക്കം ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ ഈ വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നതും പതിവാണ്. ഞാൻ പറയുന്നത് പോലെ തന്നെ നേരത്തെ ഇവിടെ ഒരു വനമേഖലയാണ്, ആളുകളും താമസിക്കുന്നുണ്ട്. ഈ ഈ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ ഇടതുവശത്തുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ താമസിക്കുന്ന വലതുവശത്ത് വലിയൊരു വനമാണ്. ഈ വനത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതും ഇത്തര ഈ വളർത്തുമൃഗങ്ങളെ അടക്കം കൊല്ലുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഇനി അറിയേണ്ടത് എങ്ങനെയായിരിക്കും ഈ കുള ഈ കിണറ്റിൽ നിന്ന് ആ പുലിയെ എടുക്കുക എന്നുള്ളത്. പുലി അക്രമാസക്തൻ തന്നെയാണ്, ഇപ്പോഴടക്കം ഗർജിക്കുന്നത് കാണാം. പുലി പുലിയെ അതുകൊണ്ട് ഇനി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വൈൽഡ് ലൈഫ് വാർഡനെത്തി അത് മയക്കുവെടി വെച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിനെ എടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ് അധികൃതർ എല്ലാവരും തന്നെ ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തി.
നല്ല ശൗര്യമുള്ള പുലിയാണ്. പുലിയുടെ നോട്ടം ക്യാമറയിൽ ക്ലോസിൽ കാണാൻ പറ്റുന്നുണ്ട്. മുകളിലേക്ക് നോക്കുകയാണ് പുലി. ആരോഗ്യമുള്ള, നല്ല ആരോഗ്യമുള്ള പുലി തന്നെയാണെന്നാണല്ലേ ഇപ്പൊ പറയുന്നത് വനപാലകർ. ഇപ്പോൾ ഡോക്ടർ എത്തി മയക്കുവെടി വെക്കുക. മയക്കുവെടി വെക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വെള്ളം, ഈ കിണറ്റിലെ വെള്ളം വറ്റിക്കേണ്ടി വരുമെന്നാണോ പറയുന്നത്?
പുലി വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാടില്ല, അതുകൊണ്ട് അതിന് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. പുലി ഇത്ര നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ശൗര്യമുള്ള പുലിയാണ്. അങ്ങനെയെങ്കിൽ അത് പിടികൂടുമ്പോൾ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ പുലി ഇത്രയും ഇതിൽ കിടന്നതുകൊണ്ടൊരു തളർച്ചയുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇനി നോക്കുക. ഈ വല വിരിച്ച് അതിൻ്റെ വല വിരിച്ചുകൊണ്ടായിരിക്കും പുലിയെ പിടികൂടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോങ് ആയ അല്ലെങ്കിൽ വയലൻ്റ് ആകുകയാണെങ്കിൽ മയക്കുവെടി അടക്കം വെച്ച് പിടികൂടാ.